MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ഗുരുവിൻ്റെ രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഗുരു ഇപ്പോൾ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലാണ്, അതായത് ഇടവം രാശിയിൽ. ഇവിടെ നിന്നും 2025 മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനവും 11-ാം ഭാവവുമായ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സാധാരണ ഗുരു ഒരു രാശിയിൽ ഒരു വർഷമാണ് നിൽക്കുന്നത്. അതായത് ഒരു പ്രാവശ്യമായിരിക്കും തൻ്റെ രാശി മാറുന്നത്. പക്ഷേ 2025 ഗുരു ഒന്നിനു പകരം 3 പ്രാവശ്യം രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് മിഥുനത്തിൽ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ അതിചാരി എന്നും പറയാറുണ്ട്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ മിഥുനത്തിൽ കൂടിയ വേഗതയിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, 12 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട സ്ഥാനത്ത് വെറും 5 മാസം കൊണ്ടായിരിക്കും ഗുരു രാശി മാറുന്നത്. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്രകാരം വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്ന ഗുരു 2025 ഒന്നിനു പകരം 3 പ്രാവശ്യം രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും അതിനുശേഷം വക്രഗതിയിലായി തിരിച്ച് മിഥുനത്തിലേക്കും പ്രവേശിക്കുന്നതായിരിക്കും.
ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റവും രാശിമാറ്റവും മറ്റും ചിങ്ങം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ അപഹാരം, മഹാദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 5ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. മെയ് 14-ാം തീയതി വരെ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. 5-ാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുവാനും പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. സന്താനങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരു 8-ാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് ഇൻലോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. 10-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി ധനസ്ഥാനമായ 2-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും നല്ല ഇൻകം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. കുടുംബത്തും ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അതിനെയെല്ലാം ന്യൂട്രൽ ആക്കുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കും. പുതിയ വീടോ വാഹനമോ മറ്റും വാങ്ങാനും യോഗമുണ്ടാകും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 4-ാം ഭാവാധിപൻ ചൊവ്വ ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. അതിനാൽ പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങൾ എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് 6-ാം ഭാവത്തിലായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും.
മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ 11-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതോടൊപ്പം ഗുരുവിൻ്റെ സ്പീഡും 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഒക്ടോബർ 18-ാം തീയതി വരെ ഗുരു ഈ സ്ഥിതിയിലായിരിക്കും. ഈ 5 മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ 5-ാം ദൃഷ്ടി 3-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 5-ാം ഭാവത്തിലും 9-ാം ദൃഷ്ടി 7-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ സ്പീഡ് കൂടുന്നത് കാരണം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് 5-ൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികളിൽ ഓവർ കോൺഫിഡൻസ് വരാനിടയാക്കുന്നതും എല്ലാം ധൃതി പിടിച്ച് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരും അധികം ആലോചിക്കാതെ റിലേഷൻഷിപ്പിലാകുവാനോ വിവാഹം കഴിക്കുവാനോ ഒക്കെ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചിലർക്ക് ചില സമയത്ത് ഇതിൽ വിപരീത ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് സാവകാശം വേണം ഏത് തീരുമാനവും എടുക്കുവാൻ. 7-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കാരണം ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ഒരു മാച്യൂരിറ്റി കുറയാൻ ഇടയാക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ബിസിനസ്സിലും മറ്റും ധൃതി പിടിക്കാതെ സാവകാശം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. 3-ൽ ദൃഷ്ടി പതിക്കുന്നത് ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അത് സാവകാശം വേണം ചെയ്യുവാൻ. പൊതുവെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും എപ്പോഴും ലഭിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ഗുരു അമിത വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള പ്രവണത ഉണ്ടാകുന്നതായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വിപരീത ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതിനാൽ ഈ 5 മാസക്കാലം നിങ്ങൾ എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് സാവകാശം വേണം എടുക്കുവാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനെ എങ്ങനെ നേരിടണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. അതോടൊപ്പം ഗുരു ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 8-ാം ഭാവാധിപൻ ഗുരു 12-ാം ഭാവത്തിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹങ്ങൾക്കോ ഭവനം, വാഹനം എന്നിവ വാങ്ങാനോ വിദേശത്ത് പോകാനോ ഒക്കെ ആയിരിക്കും കൂടുതലും ചിലവുകളും ഉണ്ടാകുന്നത്.
12-ൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നാലാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ഈ മൂന്ന് ഭാവങ്ങളുടെയും ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങളെക്കുറിച്ച് നേരത്തെ വിവരിച്ചിട്ടുള്ളതിനാൽ ഇവിടെ ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. 2025 ഗുരുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മെയ് 14-ാം തീയതി വരെ ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പിന്നീടുള്ള 5 മാസക്കാലം പ്രത്യേകം ജാഗ്രത പുലർത്തി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. വർഷത്തിൻ്റെ അവസാന സമയവും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇതാണ് 2025 ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.